ഹൈദരാബാദിലെത്തിയ ഉടനെ ഇനി ഹൈദരാബാദ് ബിരിയാണി കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന് വിചാരിച്ച് പലരോടും ഹൈദരാബാദ് ബിരിയാണി കിട്ടുന്ന നല്ല ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ച് ചോദിച്ച് പാരഡൈസ് ഹോട്ടലിലെത്തി. റോയൽ മട്ടൺ ബിരിയാണിയും റോയൽ ചിക്കൻ ബിരിയാണിയും ഓർഡർ കൊടുത്തു. രണ്ടിൻ്റെയും രുചി അറിയാലോ. ഹൈദരാബാദ് ബിരിയാണി ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും രുചികരവുമായ ഭക്ഷണ വിഭവങ്ങളിൽ ഒന്നാണ്. ഇത് രാജ്യത്തെ മറ്റു ബിരിയാണികളിൽ നിന്ന് വ്യത്യസ്തമായ പാചകശൈലിയും രുചിയും കൊണ്ട് പ്രശസ്തമാണ്. ഹൈദരാബാദി ചിക്കൻ ബിരിയാണി, മട്ടൺ ബിരിയാണി എത്തി. ഇത് കോഴിയിറച്ചിയോ ആട്ടിറച്ചിയോ ഉപയോഗിച്ച് ഉണ്ടാക്കാറുണ്ട്. ഹൈദരാബാദ് നിസാമുമാർ പേർഷ്യൻ പാചകരീതികളും ഇന്ത്യൻ സുഗന്ധവ്യഞ്ജനങ്ങളും സംയോജിപ്പിച്ചാണ് ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് മുഗൾ സാമ്രാജ്യത്തിന്റെ പാചക പാരമ്പര്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. നീളമുള്ള ബസ്മതി അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണയായി ഇതിന് ഓറഞ്ച് ചുവപ്പ് നിറമുണ്ട്. മുളക് പൊടി, കുങ്കുമപ്പൊടി, മറ്റു ഭക്ഷ്യനിറങ്ങൾ എന്നിവയോ മസാലകളോ ചേർക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിന് ഈ നിറം. കുറച്ചധിക സമയം ദം ചെയ്താണ് ഇതുണ്ടാക്കുന്നത്. ഇത് മാംസത്തിന്റെ ചാറും സുഗന്ധവ്യഞ്ജനങ്ങളുടെ സ്വാദും അരിയിൽ നന്നായി പിടിക്കാൻ കാരണമാകുന്നു. ബിരിയാണിക്കൊപ്പം പുളിച്ച റൈത്ത, നമ്മുടെ തൈരാണ് വിളമ്പുന്നത്. ഇത് മസാലകളുടെ എരിവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടെ മസാലയുള്ള ചിക്കൻ കറിയോ ആട്ടിറച്ചി കറിയോ ഉണ്ടാവും. അതിൽ പീസൊന്നുമില്ല കേട്ടോ, വെറും. എൻ്റെ അമ്മ, എരിഞ്ഞിട്ട് കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങി. ഓഹ്, ഈ തൈരില്ലെങ്കിൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എരിവിന്ന് രക്ഷപ്പെടാൻ ഗുലാബ് ജാമുൻ ഓർഡർ കൊടുത്തു. അപ്പണ്ടല്ലോ ഗുലാബ് ജാമുന് നല്ല ചൂട്. ഓ, ശരിക്കും കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങി. സത്യമാണ് കേട്ടോ. നമ്മുടെ പത്തിരിൻ്റെ കൂടെ നല്ല എരിവുള്ള ഇറച്ചിക്കറി കൂട്ടി, ഓ, അതിൻ്റെ കൂടെ ചൂടുള്ളൊരു ചായ കുടിക്കുമ്പോഴുള്ള അവസ്ഥ ഉണ്ടല്ലോ, സ്വർഗം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ചൂടും എരിവും എന്താ കഥ. ഹൈദരാബാദ് മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ജനപ്രിയമുള്ളതാണ്. ഈ ബിരിയാണി ഒരു രുചികരമായ പാചകകലയുടെ സംവിധാനമാണ്. ഹൈദരാബാദുമായി ബന്ധപ്പെട്ട ഒരു സാംസ്കാരിക ഐക്കണാണിത്. ഹൈദരാബാദ് സന്ദർശിക്കുന്ന ആർക്കും ഇത് ആസ്വദിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇതിൽ രാജകീയ പാരമ്പര്യവും സമ്പന്നമായ രുചികളും സംയോജിപ്പിക്കുന്നു. എല്ലാവരും രണ്ടു വീതം ഗുലാബ് ജാമുനുകളും കഴിച്ചു. ഇനി ഹൈദരാബാദ് ബിരിയാണി കഴിക്കുമ്പോൾ സ്പൈസി കുറവുള്ളത് ഓർഡർ ചെയ്യാം അല്ലേ? ഇത് ശരിക്കും ആവശ്യമുണ്ടോ? എണീറ്റ് പോയി സോപ്പിട്ട് കൈ കഴുകിയാൽ പോരെ അല്ലേ? കൂടെ ഇതും കൊണ്ടുവന്നു തന്നു, മധുരമുള്ള ജീരകം. ഇതാണ് എല്ലാവരും പറഞ്ഞു തന്ന ആ പാരഡൈസ് ഹോട്ടൽ. ഇത് പുറത്തുനിന്നും കാണുന്ന പോലെയല്ല കേട്ടോ, കുറേ നിലകളുണ്ട്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഹൈദരാബാദ് പോകുമ്പോൾ നിങ്ങളും കഴിക്കണം കേട്ടോ ഒരു ഹൈദരാബാദ് ബിരിയാണി.